പണ്ട് പണ്ടൊരു നാട്ടിൽ ഒരു നീലിയുണ്ടായിരുന്നു, kaliyankattu neeli. അവൾ മനുഷ്യരുടെ രക്തം കുടിക്കുമായിരുന്നു. ഒടുവിൽ കത്തനാർക്ക് വരേണ്ടി വന്നു അവളെ തളയ്ക്കാൻ. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടു ഭയന്നിരുന്ന പ്രേതകഥകളിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു kaliyankattu neeli. അതേ kaliyankattu നീലിയെ ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തിയ lokah മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഒന്നായ കൊച്ചേരിക്കൽ കേവ്സിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണാം. രണ്ട് ഗുഹകളിലായിട്ടാണ് കൊച്ചു നീലിയുടെ ഒട്ടുമിക്ക രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിപ്പറമ്പ് കേവ്സ് ആണ്. രണ്ടാമത്തേത് എറണാകുളം ജില്ലയിലെ പിറവത്തിനോടടുത്തുള്ള നമ്മുടെ സ്വന്തം kochareekkal caves. മരങ്ങളും ഗുഹകളും കൊണ്ട് നിറഞ്ഞ ഈ സ്ഥലം ശരിക്കും ഒരു കാടിന്റെ ഫീലാണ് നമുക്ക് തരുന്നത്. ഇവിടുത്തെ കേവിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഒരു കൂറ്റൻ മരത്തിന്റെ വലിയ വേരുകളാണ്. ഏതാണ്ട് ഇരുപത് പേർക്ക് ഒരേ സമയം ഈ ഗുഹയ്ക്കുള്ളിൽ നിൽക്കാൻ സാധിക്കും. ഒരു കൊച്ചു വെള്ളച്ചാട്ടവും മനോഹരമായ ഒരു കുളവുമൊക്കെയുള്ള ഇവിടം സിറ്റി ലൈഫിന്റെ ബഹളങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ പറ്റിയ നല്ലൊരു ചോയ്സാണ്. മഴക്കാലത്ത് ഇവിടെ വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതും ഈവനിങ് ആണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. കിളികളുടെ കരച്ചിലും വെള്ളത്തിന്റെ ശബ്ദവുമെല്ലാം ചേർന്ന് ശരിക്കും ഒരു പ്രത്യേക വൈബാണിവിടെ. ഇവിടെ നിന്ന് കുറച്ചു മാറി അരീക്കൽ വാട്ടർഫോൾസും വരുന്നുണ്ട്. രണ്ട് ലൊക്കേഷനും കൂടി ചേർന്ന് ഒരു വൺ ഡേ ട്രിപ്പ് നമുക്ക് സൂപ്പറായിട്ട് പ്ലാൻ ചെയ്യാം.
ചെറിയൊരു എൻട്രി ഫീ ഉണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിവിടെ. അപ്പോൾ വേഗം ഇങ്ങോട്ട് പോന്നോളൂ. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോകാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.